വോട്ടുകൊള്ള ആരോപണത്തിൽ രാജ്യ തലസ്ഥാനത്ത് പ്രതിഷേധ കടൽ തീർത്ത് പ്രതിപക്ഷം. പാർലമെന്റിൽ നിന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്കുള്ള പ്രതിഷേധ മാർച്ചിൽ 300ഓളം പ്രതിപക്ഷ എംപിമാർ പങ്കെടുത്തു. ട്രാൻസ്പോർട്ട് ഭവന് മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞതിനെ തുടർന്ന് സംഘർഷമുണ്ടായി. മല്ലികാർജുൻ ഖർഗെ, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, അഖിലേഷ് യാദവ് ഉൾപ്പെടെയുള്ള എംപിമാരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 30 എംപിമാരെ കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിച്ചുവെങ്കിലും നേതാക്കൾ ക്ഷണം നിരസിച്ചു.
चोर है, चोर है, इलेक्शन कमीशन चोर है। लोगों का हक मार रहा है, लोगों का वोट छीन रहे हैं।
अरे गोली गोली में शोर है, नरेंद्र मोदी चोर है। गली गली में शोर है, नरेंद्र मोदी चोर है। দেখো চশমাটাকে ভেঙে দিল, আসতে দিল না, আর চশমাটাকে ভেঙে দিল জোর করে। আগে যায়েঙ্গে, বিলকুল আগে যায়েঙ্গে, বিলকুল।
അതിനിടെ ഇപ്പോൾ കർണാടകത്തിൽ നിന്ന് വരുന്ന വാർത്ത, വോട്ട് ചോരിയിൽ കർണാടക കോൺഗ്രസിൽ രൂക്ഷമായ ഭിന്നത രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധിയുടെ വോട്ട് ക്രമക്കേട് ആരോപണത്തിനെതിരെ സംസാരിച്ച KN Rajanna മന്ത്രിസ്ഥാനം രാജിവെച്ചു. രാജണ്ണ അനാവശ്യമായി പാർട്ടിയെ പ്രതിരോധത്തിലാക്കി എന്ന് ഉപമുഖ്യമന്ത്രി DK Shivakumar വിമർശിച്ചു. ഞങ്ങളുടെ പ്രതിനിധികളുണ്ട് ബൽറാം നെടുങ്ങാടി, ഒപ്പം തന്നെ മുഹമ്മദ് റഹീസ്. തത്സമയം വിശദാംശങ്ങളുമായി സൂപ്പർ 4 at 4. ആദ്യം ബൽറാം നെടുങ്ങാടിയിലേക്കാണ്. ബൽറാം, ഇന്ന് നമ്മൾ രാജ്യ തലസ്ഥാനത്ത് കണ്ടത് ഈ കഴിഞ്ഞ കാലങ്ങളിലൊന്നും കാണാത്തത്ര വലിയ ഒരു പ്രതിഷേധമായിരുന്നു. അതിൽ മുതിർന്ന നേതാക്കളൊക്കെ ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിലെ എല്ലാ മുതിർന്ന നേതാക്കളും ആ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്കുന്നത് നമ്മൾ കാണുന്നു. പിന്നീട് അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. ഇത് ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ്, അത് തുടരും എന്ന് പറയുകയാണ് നേതാക്കൾ. എത്ര വലിയ പ്രതിഷേധമാണ് ഈ വിഷയത്തിൽ പ്രതിപക്ഷം ഉയർത്തുന്നത്?
അനുജ, ഈ ഒരു പ്രതിഷേധത്തെ സംബന്ധിച്ചിടത്തോളം അതിൽ പങ്കെടുത്ത നേതാക്കൾ അവർ മുതിർന്ന നേതാക്കളായിരുന്നു എന്നതോടൊപ്പം തന്നെ ഏറ്റവും ശ്രദ്ധേയം ഒരു ഭരണഘടനാ സ്ഥാപനത്തിനെതിരെ തെരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് അംഗങ്ങൾ, അത് പ്രതിപക്ഷ അംഗങ്ങൾ മുഴുവനായും ഏതാണ്ട് തെരുവിലേക്ക് ഇറങ്ങുന്ന സാഹചര്യമുണ്ടാകുന്നു എന്നുള്ളതാണ്. ഭരണഘടനാ സ്ഥാപനങ്ങൾക്കെതിരെ അത്തരത്തിൽ തെരുവിൽ സമരമുണ്ടാവുക പോലും പതിവില്ല എന്നുള്ള ഒരു സാഹചര്യവുമുണ്ട്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന രാജ്യത്തെ തെരഞ്ഞെടുപ്പുകൾ നടത്തിപ്പിന് ചുമതലയുള്ള ഒരു സ്ഥാപനത്തിന് എതിരെയാണ് പ്രതിപക്ഷം പ്രതിഷേധവുമായി തെരുവിലേക്ക് ഇറങ്ങിയത്. കഴിഞ്ഞ 16 ദിവസങ്ങളായി പാർലമെന്റിന് മകരകവാടത്തിൽ ഒപ്പം തന്നെ ഇരു സഭകളിലും ഉന്നയിച്ച ആരോപണമാണ് ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണം, ഒപ്പം തന്നെ വലിയ തോതിലുള്ള ക്രമക്കേട് ഈ തെരഞ്ഞെടുപ്പുകളിൽ നടക്കുന്നു എന്നുള്ള ആക്ഷേപങ്ങളും. അത് രാഹുൽ ഗാന്ധി വർഷങ്ങളായി ഉന്നയിക്കുന്ന ഒരു ആക്ഷേപമാണ്. അതിന് തെളിവുകൾ നിരത്തിക്കൊണ്ട് വാർത്താ സമ്മേളനം നടത്തുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാം ഒറ്റ വരിയിൽ നിഷേധിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണം ഉണ്ടാകുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ തെരുവുകളിലേക്ക് ഈ ഒരു പ്രതിഷേധം കൊണ്ടുപോകാൻ പ്രതിപക്ഷം തീരുമാനിച്ചത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഏതാണ്ട് 300ഓളം MP-മാരാണ് ഇന്ന് നടന്ന പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. അതിൽ പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യത്തിന്റെ ഒരു സഖ്യത്തിന്റെ ഏകോപനം പാടെ തകർന്നു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു തെരഞ്ഞെടുപ്പിന് ശേഷം പിന്നീട്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ പ്രതിഷേധത്തിൽ ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി ചേർന്ന് നിൽക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ കഴിഞ്ഞു. പ്രത്യേകിച്ചും തൃണമൂൽ കോൺഗ്രസിന്റെ വനിതാ നേതാക്കൾ തന്നെയായിരുന്നു ഇന്നത്തെ പ്രതിഷേധത്തിൽ പോലീസിനെ നേരിടാനും ബാരിക്കേഡുകളെ കടക്കാനും മുന്നിൽ നിന്ന് എന്നുള്ളതും ശ്രദ്ധേയമാണ്. സമീപകാലത്തൊന്നും കാണാത്ത ഒരു ഐക്യം പ്രതിപക്ഷ നിരയിൽ ഈ ഒരു വിഷയത്തിൽ ദൃശ്യമാണ്. ഒപ്പം തന്നെ തെരുവിൽ നടന്ന പ്രതിഷേധത്തിലും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ മുതിർന്ന നേതാക്കൾ എല്ലാവരും തന്നെ ഒന്നിച്ചു നിന്ന് അറസ്റ്റ് വരിക്കുന്ന സാഹചര്യവും ഇന്നുണ്ടായി. തുടർന്ന് എന്തായാലും ഈ പ്രതിഷേധത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ആണ് ഇതിൽ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു വെല്ലുവിളിയായി പ്രതിപക്ഷം കാണുന്നത്. എങ്കിൽ പിന്നീട് തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ബംഗാളും തമിഴ്നാടും കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിലെയും ഇത്തരത്തിലുള്ള ഒരു നീക്കം ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ് തന്നെയാണ് പ്രതിപക്ഷം ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കുന്നത്.
അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ബൽറാം, ഈ വിഷയത്തിൽ വീണ്ടും ഇന്ത്യ സഖ്യത്തിൽ കക്ഷികൾ ഒന്നിക്കുന്നു എന്നുള്ള കാഴ്ച കൂടി നമ്മൾ കാണുകയാണല്ലോ. തൃണമൂൽ കോൺഗ്രസും ആം ആദ്മിയും ഒക്കെ ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. അവർ കോൺഗ്രസിനൊപ്പം ഉറച്ചു നിൽക്കുകയാണ്. പല കാര്യങ്ങളിലും അവർ ഇടഞ്ഞു നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി അവർ ഒരുമിക്കുന്നു. ആ ഒരു ശക്തി ഇന്ത്യ മുന്നണി പ്രകടമാക്കുകയും ചെയ്യുന്നു.
തീർച്ചയായും അനുജ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് ഇന്ത്യ സഖ്യം രൂപപ്പെടുന്നത്. അത് കേന്ദ്ര സർക്കാരിനെതിരെ അല്ലെങ്കിൽ കേന്ദ്രത്തിൽ BJPക്കെതിരായ ഒരു സഖ്യം എന്ന നിലയ്ക്കാണെന്ന് പല പാർട്ടികളും വ്യക്തമാക്കിയതാണ്. എങ്കിൽ പോലും അത് സംസ്ഥാനങ്ങളിലും അതിന്റെ ചെറുരൂപങ്ങൾ ഉണ്ടാകും എന്നായിരുന്നു മറ്റു പല പാർട്ടികളും വിലയിരുത്തപ്പെട്ടിരുന്നത്. എന്നാൽ ഹരിയാന, ഡൽഹി തെരഞ്ഞെടുപ്പുകളോടെ ആ സഖ്യം ഏതാണ്ട് പാടെ തകർന്നു എന്ന ഒരു പ്രതീതിയുണ്ടായി. പരസ്യ പ്രതികരണവുമായി അരവിന്ദ് കെജ്രിവാൾ അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി രംഗത്തെത്തുന്നു, തള്ളിപ്പറയുന്നു കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളെ. കൂടാതെ തൃണമൂൽ കോൺഗ്രസും സഖ്യം ഉപേക്ഷിക്കുന്ന സാഹചര്യമുണ്ടാകുന്നു, പരസ്യ പ്രതികരണം നടക്കുന്നു, യോഗങ്ങളിൽ പങ്കെടുക്കാത്ത അവസ്ഥയുണ്ടാകുന്നു. അവിടെ നിന്നെല്ലാം ഈ ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനത്തോടുകൂടിയാണ് ഈ പ്രതിപക്ഷ ഐക്യം വീണ്ടും ശക്തമായത്. അത് ഇന്നത്തെ പ്രതിഷേധത്തിലും ഏറെ പ്രകടമായിരുന്നു. ഇനി അത് മുന്നോട്ട് പോകും എന്നത് തന്നെയാണ് ഏതാണ്ട് വ്യക്തമാകുന്നത്. കാരണം വരാനിരിക്കുന്ന സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ അവയിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടായേക്കും എന്നുള്ള ഒരു ആശങ്ക പ്രതിപക്ഷ നിരയിലുണ്ട്. ആ ഒരു ആശങ്ക തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികളെ ഒന്നിച്ച് ചേർത്ത് നിർത്തുന്നതും അതിനി സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ്. കോൺഗ്രസ് അതിനായി ഇന്ന് ജനറൽ സെക്രട്ടറിമാരുടെ യോഗം വിളിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഗ്രൗണ്ട് സീറോയിൽ ഈ വിഷയം പരിശോധിക്കുക, അതിൽ പ്രതിഷേധിക്കുക, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന ഒരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു ഇത്തരത്തിൽ വലിയ വീഴ്ച എന്ന് ജനങ്ങൾക്ക് ഇടയിൽ പ്രചരണം നടത്തുക എന്നുള്ളതാണ് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്.
ഇനിയിപ്പോൾ ഈ ഒരു പ്രതിഷേധം അതിനുശേഷം നേതാക്കളൊക്കെ അറസ്റ്റ് ചെയ്ത് അവിടെ നിന്ന് മാറ്റി പോരാട്ടം തുടരുമെന്നുള്ളതാണല്ലോ നേതാക്കൾ പറഞ്ഞത്.
ഒപ്പം ഇന്ന് രാജ്യസഭാ പ്രതിപക്ഷ നേതാവും
ഇനിയും വരും ഘട്ടത്തിൽ ഏത് തരത്തിലേക്ക് പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം ബൽറാം?
അനുജ, ഈ പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. അതിന്റെ ഭാഗമായി തന്നെയാണ് കോൺഗ്രസ് ഇന്ന് ജനറൽ സെക്രട്ടറിമാരുടെ യോഗം വിളിച്ചിരിക്കുന്നത്. സംസ്ഥാനങ്ങളിൽ ഈ വിഷയം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങളും നിർദ്ദേശങ്ങളും ഇന്നത്തെ യോഗത്തിൽ ഉണ്ടാകും. ഒപ്പം തന്നെ സഖ്യം എന്ന നിലയിൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നതിനായി ഇന്ന് ഒരു യോഗം ചേരുന്നുണ്ട്. അത് AICC അധ്യക്ഷനും ഒപ്പം തന്നെ രാജ്യസഭാ പ്രതിപക്ഷ നേതാവുമായ മല്ലികാർജുൻ ഖാർഗെ വിളിച്ച അത്താഴ വിരുന്നാണ്. ആ വിരുന്നിലായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും ഉണ്ടാകുക. തുടർന്ന് അങ്ങോട്ടും തെരുവിലും സംസ്ഥാനങ്ങളിലേക്കും ഈ ഒരു പ്രതിഷേധത്തെ കൊണ്ടുപോകുക എന്നുള്ള തീരുമാനമാണ് പ്രതിപക്ഷത്തിന്. അത് വലിയൊരു വെല്ലുവിളി നിറഞ്ഞ ഒരു ദൗത്യമാണ് എങ്കിൽ പോലും അതുമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. കാരണം ഈ പാർട്ടികൾ ഇതിനെ വിലയിരുത്തുന്നത് തങ്ങളുടെ നിലനിൽപ്പിന്റെ ഒരു പ്രശ്നമായിട്ടാണ്. കാരണം ഇത്തരത്തിൽ വോട്ടർ പട്ടികയിൽ വലിയ തോതിലുള്ള അട്ടിമറി നടക്കപ്പെടുന്നു, അത് സംസ്ഥാനങ്ങളിലെ പോലും ബാധിക്കുന്ന സാഹചര്യമുണ്ടാകുന്നു എന്നതിനാൽ തന്നെ അത് അത്യന്തം ഗൗരവതരമായ ഒരു വിഷയമാണ്.
അതെ,
പ്രത്യക്ഷത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് എതിരെ ആണ് ഈ ഒരു പ്രതിഷേധമെങ്കിൽ പോലും ഇത് ബാധിക്കുക BJPയെ ആണ് എന്നും.
ഒപ്പം ഒരു കാര്യം കൂടി ബൽറാം, ഇപ്പോ ഇന്നലെയാണ് കർണാടക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ച രാഹുൽ ഗാന്ധിക്ക്. അതിൽ ഈ ഒരു ആളുടെ കാര്യം മാത്രം പറയുന്നുണ്ട്, ശകുൻ റാണിയുടെ കാര്യം മാത്രമാണ് പറയുന്നത്. ഒന്നിലേറെ വോട്ട് ചെയ്തു എന്നുള്ളതിന് എന്ത് തെളിവ് എന്ന് ചോദിക്കുകയാണ്. ആ ഒരു കാര്യത്തിൽ ഉൾപ്പെടെ എന്താണ് രാഹുൽ ഗാന്ധി മറുപടി പറയുന്നുണ്ടോ? ഏതെങ്കിലും തരത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നതിനോട് അവർ പറയുന്ന രീതിയിലേക്ക് പോകാൻ രാഹുൽ ഗാന്ധി ഉദ്ദേശിക്കുന്നുണ്ടോ എന്നുള്ളത് അതില്ല എന്ന് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയതാണ്. പ്രതിജ്ഞാപത്രം നൽകില്ല എന്നതുൾപ്പെടെ അക്കാര്യത്തിൽ കൂടുതൽ പ്രതികരണങ്ങളുണ്ടോ ബൽറാം?
അനുജ, ഈ വിഷയത്തിൽ ഇന്ന് സമരത്തിനിടയിലും പ്രതിഷേധത്തിനിടയിലുമായി പ്രതിപക്ഷ നേതാക്കൾ നിരവധി പേർ മാധ്യമങ്ങളോട് പ്രതികരിച്ച ഘട്ടത്തിൽ അവർ പങ്കുവയ്ക്കുന്ന ഒരു കാര്യം എന്നുള്ളത്, ഈ ആരോപണം, ആക്ഷേപം, പരാതിയും ഉന്നയിക്കുന്ന ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനോട് തീർത്തും അതിനെ അവഗണിക്കുന്ന ഒരു സമീപനം സ്വീകരിച്ചിരുന്നു. എല്ലാ ആക്ഷേപങ്ങളോടും അത് തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്ന ഒറ്റവരി പ്രതിഷേധത്തിൽ ഒതുക്കിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നാൽ ചൂണ്ടിക്കാണിച്ച ഒരു വിഷയം, ഈ കർണാടകയിലെ ഇതടക്കം ഒരു വിഷയത്തിലെങ്കിലും പ്രതികരിക്കേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളത് തന്നെ ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിരൂക്ഷമായി തന്നെ ഒരു ആരോപണ മുനയെ നേരിടുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ, പ്രത്യേകിച്ച് രാജ്യത്തെ തെരഞ്ഞെടുപ്പുകൾ സുതാര്യമായി നടപ്പാക്കാൻ നിയോഗിക്കപ്പെട്ട ഒരു ഭരണഘടനാ സ്ഥാപനത്തിന് നേരെ ആക്ഷേപമുയരുമ്പോൾ അതിനെ അവഗണിച്ച് മുന്നോട്ട് പോകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇനിയും കഴിയില്ല എന്നതിന്റെ സൂചനയാണ് കർണാടകയിലെ നീക്കം എന്നാണ് പ്രതിപക്ഷം വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു നടപടി അത് തെരുവിലിറങ്ങിയ പ്രതിഷേധത്തിന്റെ രൂപത്തിലും ജനങ്ങൾക്കിടയിലുള്ള പ്രചരണത്തിന്റെ രൂപത്തിലും ഈ വിഷയത്തെ നേരിടുക എന്നുള്ളതാണ് പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ആസൂത്രണവും നടപ്പാക്കലുമായിരിക്കും വരും ദിവസങ്ങളിൽ ഉണ്ടാകുക.
ശരി,
അനുജ.
അതാണ് തുടർ പ്രതിഷേധങ്ങൾ എങ്ങനെയാകണം എന്നുള്ളത് തീരുമാനിക്കാൻ ഒരു യോഗവും കോൺഗ്രസ് വിളിച്ചു ചേർത്തിട്ടുണ്ട്.